കൂട്ടുകാരെ, ഇന്നത്തെ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിരിക്കുന്നോ? എല്ലാവരും വിശേഷങ്ങളൊക്കെ കമൻ്റ് ഇടണം. ഞങ്ങളിവിടെ സുഖമായിട്ടിരിക്കുന്നു. നമുക്കപ്പോൾ രാവിലെ ഇത്രയും നമുക്ക് കോവയ്ക്ക കിട്ടി, 5 വഴുതനങ്ങ കിട്ടി, 5-6 പയർ കിട്ടി, പിന്നെ കുറച്ച് പഴുത്ത കാന്താരിയും പറിച്ചിട്ടുണ്ട് കേട്ടോ. ഒന്നിന് മെഴുക്കുവരട്ടിക്കകത്തൊക്കെ ഇടാമല്ലോ എന്ന് വെച്ചിട്ട് എത്രയും പറിച്ച് വീഡിയോ എടുക്കാൻ പറ്റിയില്ല കൂട്ടുകാരെ. ഞാൻ ചാരം ഇട്ടും പോച്ച പറിച്ചും ഇങ്ങനെ പോയതാ. പോയ കൂട്ടത്തിൽ ഇതെല്ലാം പറിച്ചോണ്ടിങ്ങ് പോരുന്നു. ഇങ്ങനെ വന്നപ്പോഴാണ് ഓർത്തത്. അപ്പം എൻ്റെ കൂട്ടുകാരെയും കൂടെ കാണിക്കണ്ടേ നമ്മുടെ വീട്ടിൽ കിട്ടിയ വിളവ് സാധനങ്ങളൊക്കെ, കൃഷി സാധനങ്ങൾ. ആല മോനെ അത്? അയ്യോ അയ്യോ അയ്യോ.
എന്തൊക്കെ പറയുക.
അമ്മേ വാ, അമ്മേ ഇങ്ങ് വാ. അയ്യോ പോയി പറ്റിച്ച് ചക്കിയെ തേച്ച്. അല്ല ആലാക്കളേ അത്. അയ്യോ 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 അയ്യോ. ഉച്ചക്കത്തേക്കുള്ള നമ്മുടെ ചോറ്, ചുമന്ന പയർ തോരൻ വെച്ചത്. നമുക്ക് ചോറ് വേറെ ഇരിപ്പുണ്ട്, വെള്ളയരിച്ചോറ് ഇരിപ്പുണ്ട്, കോവയ്ക്ക മെഴുക്ക് പുരട്ടി, മീൻ വറുത്തത്, പിന്നെ നമ്മുടെ മീൻ കറി, ആറ്റുമീൻ കറിയാണ്. വറുത്തതും ആറ്റുമീനാണ്, കറി വെക്കുന്നതും ആറ്റുമീനാണ്. മുറ്റത്തെ അടുപ്പിലാണ് കറി വെക്കുന്നത്. ചോറ് ഇവിടെ രാവിലെ വെന്തെടുത്തു, പിന്നെ കറിയും വെക്കുവാണ്.
ആരാ? എന്തുവാ?
വീഡിയോ എടുക്കുവാ.
ആണോ?
ഉമ്മയുടെ കണ്ണാടി പൊട്ടിക്കല്ലേ ചക്കി പെണ്ണേ. ഞങ്ങൾ എന്തുവാ കാണിക്കുന്നേ? വേണ്ട വേണ്ട, കുഞ്ഞിന്റെ കണ്ണിക്കൊള്ളു. അയ്യോ പോയി. അങ്ങനെ വെച്ചുകൂടാ അമ്മമ്മയുടെ കണ്ണാടി അങ്ങനെ.
എന്താ?
അമ്മുമ്മയുടെ കണ്ണാടി വാങ്ങിക്ക്. അമ്മുമ്മയുടെ കണ്ണാടി വാങ്ങിച്ചേട്ടാ ഇടാ ഇന്ന് പൊന്നേ. ആ ചേട്ടാ, അയ്യോ കൊച്ചിന്റെ കണ്ണ് തല്ലി പൊട്ടിക്കല്ലേ ചക്കിയെ. മോനെ കണ്ണാടി ഉടയും. വേണ്ട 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 വേണ്ട. കണ്ടോ? ഏ ആരാടാ അത്? ആരാടാ അത്? ചക്കിപ്പെണ്ണാന്നോ? ചക്കിപ്പെണ്ണാന്നോ? ചക്കിപ്പെണ്ണ് വഴക്കാന്നേ. ഈ പെണ്ണിപ്പൊ വഴക്കാണേ. കണ്ട കണ്ട വഴക്കാന്ന് പറഞ്ഞപ്പോഴ ഒന്നുകൂടെ വഴക്കങ്ങ് മൂത്തെ. അവർ അമ്മ അവിടെ കണ്ടു കേട്ടോ. എനിക്ക് ഇംഗ്ലീഷ് അറിയാം. അതെന്താക്കളെ ഒന്നും ഇല്ലാത്ത? Happy Christmas.
ഇതേ കരണ്ടൊക്കെ ഇരിക്കുന്ന തൊട്ടനെ നിന്ന്.
അയ്യോ വെയിലാണ്.
വാങ്ങിക്ക്.
കണ്ടോ, അവിടെ നല്ലൊരു വീട് പണിഞ്ഞിട്ടേക്കുന്നുണ്ട്. അതുകൊണ്ട് താമസമില്ല. അയ്യോ ഇതെന്താണ് സിറ്റ് ഔട്ട് ഇവിടെ ആയിപ്പോയേ?
നമുക്കറിയോ?
അവൻ ഈ വഴിയൊക്കെ ചാടി ചാടി ദേ പോയി.
ഇവിടെ റോഡ്
സൂപ്പർ, നല്ല സ്ഥലം. ഇവിടെ ഇരിക്കാൻ നല്ലതാണ്. ഇങ്ങനെയൊക്കെയുള്ള സ്പേസ് ഭയങ്കര ഇഷ്ടമാണ് ഇരിക്കാനൊക്കെ. ഇവിടെ നോക്കി വിചാരിച്ചേ ഇവിടുത്തെ സ്ഥലങ്ങളൊക്കെ നിങ്ങളെയും കൂടെ ഒന്ന് കാണിക്കാം. ഇങ്ങോട്ട് വരൂ, ഇങ്ങോട്ട് വരൂ. ദേ ഇതാണ് എൻ്റെ മൂത്ത മരുമോള്.
ഹായ്.
അതുകൊണ്ട് എൻ്റെ കുഞ്ഞിൻ്റെ പുറമൊക്കെ ഇത് ഇപ്പൊ മുറിഞ്ഞത് കണ്ടോ? അവിടെ ചെന്ന് അലമാരുടെ കീഴിൽ ഇറങ്ങിയതാ. അന്നാ അതിലെടുക്കുന്നു. ലൈവ് കട്ട് ചെയ്യണ്ട. വേണ്ടോ?
വേണ്ട.
ഇത് നല്ല ചരല്.
വേണ്ട.
അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ബൈ കൂട്ടുകാരേ.